നല്ല കുട്ടിയായിട്ടിരുന്നോളൂ. പിന്നെ ഓടി കളിക്കൊന്നും വേണ്ട കേട്ടാ. ഓടി കളിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ അധികം ദിവസമില്ല. സ്കൂൾ ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ. അപ്പം പിന്നെ ഓടി കളിക്കൊന്നും വേണ്ട. കാലിൻ്റെ അടിയിൽ ചെറിയൊരു മുറിവ് വന്നിട്ടില്ലേ, ഞാൻ മുറിവ് വലുതാക്കണ്ട. അപ്പോൾ ഓടി കളിക്കണ്ട കേട്ടാ.
ഞാൻ ഓടിക്കളിക്കൊന്നുമില്ല. ഞാൻ ശരി ശരി.
എന്താണ് സന്തോഷമില്ലാത്ത മുഖത്ത്? ഒരു സന്തോഷമൊന്നുമില്ലല്ലോ. അമ്മ വരുമ്പോൾ കുറുക്കുറു കൊണ്ടുവരാം കേട്ടാ, പാപ്പ് കൊണ്ടുവരാം കേട്ടാ, പരിപ്പ് വടയാ പഴംപൊരിയാ എന്താ വെച്ചാൽ കൊണ്ടുവരാം കേട്ടാ. നല്ല കുട്ടിയായിട്ടിരുന്നോളൂ കേട്ടാ.
അതൊന്നും എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞ സാധനങ്ങൾ കൊണ്ടുവരാം. ഇതാ ലിസ്റ്റ്.
ലീസ്റ്റാ? ലീസ്റ്റ് കണ്ടോ? സ്കൂൾ ബില്ല്, ബാഗ് 450, ലിബാമ്. ലിബാമാ ഈ ബാഗിൻ്റെ ഉള്ളിലാ ലിബാമ്, പുസ്തകം, കൊട, യൂണിഫോം 1200, സ്റ്റീലിൻ്റെ വെള്ളം കുപ്പി വേണം. അപ്പോൾ പഴയതോ? പഴയത് ഉപയോഗിക്കാൻ പറ്റില്ല?
ഇല്ല.
ചപ്പൽ, നിത്തിടാൻ വീട്ടിലിടാൻ ഒരു ജോഡി, സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു ജോഡി. പുസ്തകം പൊതിയണ പേപ്പർ 50. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ ലിപ്സ്റ്റിക്ക്, ലിപ് ബാം, പിന്നെന്താണ്, പിന്നെന്താ ഫൗണ്ടേഷനാ, ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ,
പിന്നെന്താണ് ഇതിൻ്റെ ഉള്ളിൽ ഇടയ്ക്കൊന്ന് ചേർത്തിരിക്കണത്? എന്താണ്? ഫേസ് വാഷാ, ഹിമാലയയുടെ ഫേസ് വാഷ്, ഹിമാലയയുടെ സൺസ്ക്രീം, നെയിം സ്ലിപ്പ്, ഇതൊക്കെയാണ് ബില്ല്.
ആ സൺസ്ക്രീന്.
എത്ര? 3200. ഒക്കെ വാങ്ങിച്ചുതരാം കേട്ടോ. ആ വിഷമിക്കണ്ട, വാങ്ങിച്ചുതരാം വാങ്ങിച്ചുതരാം. ഇത് കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കും. എന്നിട്ട് ബാക്കിയുള്ളത് വാങ്ങിച്ചുതരാം. ഇനി സമയമുണ്ടല്ലോ, ഇനി ഒരാഴ്ച കൂടി ഉണ്ടല്ലോ. പണിക്ക് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്ന് ചായയുടെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇന്നൊന്നും ഉണ്ടായില്ല. അപ്പോൾ ചായയുടെ കടി ഇല്ല, അപ്പോൾ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കഞ്ഞി എടുത്ത് കുടിച്ചോളൂ കേട്ടോ.
അമ്മ, പിന്നെ സ്കൂൾ തുറക്കാറായി. ബാഗ് ഞാൻ തുന്നിക്കൊണ്ട്, ബുക്ക് കുറച്ച് വാങ്ങിച്ചു തരൂ. പിന്നെ ചെരുപ്പ് പൊട്ടിയമ്മ. നീ കുറേ ദിവസമായില്ലേ തുന്നിക്കൊണ്ടിരിക്കണ്. എല്ലാ വർഷവും ഇത് തന്നെ തുന്നിക്കൊണ്ടിരിക്കണ ചെരുപ്പാ. എനിക്കൊരു പുതിയ ചെരുപ്പ് വാങ്ങിച്ചേട്ടമ്മ.
ആ വാങ്ങിച്ചുതരാം, വിഷമിക്കണ്ട. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വാങ്ങിച്ചുതരാം. ചെരുപ്പില്ല അല്ലേ? വാങ്ങിച്ചു തരുന്നുണ്ട് കേട്ടോ.
ചേച്ചി എന്താ ആലോചിക്കണേ?
ഒന്നും പറയണ്ട, സ്കൂള് തുറക്കാറായില്ലേ. ഇനി ഒരുപാട് സാധനങ്ങൾ വേണ്ടേ മക്കൾക്ക്? ബുക്കും ബാഗും ചെരുപ്പും കുടയൊക്കെ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതൊക്കെ തുന്നി കുത്തി എന്തെങ്കിലും ചെയ്യാം. നോട്ട് ബുക്ക് കുറച്ച് വേണം. പിന്നെ ചെരുപ്പ് ഇല്ലയെന്നാണ് പറയണത്, തുന്നി കുത്തിയിട്ട് കുറേ ആയി. അപ്പോൾ ചെരുപ്പ് വാങ്ങിക്കണം. ഇനി എന്തെല്ലാം എന്തെല്ലാം വാങ്ങിക്കണം. അത് ഞാൻ വെറുതെ ആലോചിച്ചതാണ്. എന്തെങ്കിലും മാർഗമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും മാർഗം ചെയ്തിട്ടായാലും വാങ്ങിച്ച് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, മക്കൾക്ക് പഠിക്കേണ്ട കാര്യമല്ലേ. എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇതിപ്പോൾ എല്ലാ വീട്ടുകാരുടെയും എല്ലാ അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ വേദന ഇത് തന്നെയാവും. സ്കൂൾ തുറക്കാറായില്ലേ, എല്ലാ വീടുകളിലും ഇതൊക്കെ തന്നെയാവും സ്ഥിതി.